So the Real Madrid versus Levante match Santiago Bernabeu Xabi Alonso പോയതിന് ശേഷം ഫസ്റ്റ് മാച്ചാണ്. അവരുടെ മാനേജർ കോച്ച് ചേഞ്ച് ചെയ്തതിന് ശേഷം ഫസ്റ്റ് മാച്ചാണ്. മ്യൂച്വലി അഗ്രി ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ് സാബി അലോൻസോ പോയി. അവർ പോയതിന് ശേഷമുള്ള ഫസ്റ്റ് മാച്ചാണ്. റയൽ മാഡ്രിഡിന് നമുക്കറിയാം ഇപ്പോൾ കംപ്ലീറ്റ് ഒരു ഡൗൺഫോളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ സാന്റിയാഗോ ബെർണാബ്യു വെറുതെ ഇരിക്കുമെന്ന് നമുക്കറിയാം, അവരങ്ങനെ വെറുതെ ഇരിക്കില്ല. Okay, fans is really trying to boo the players completely. കാരണം the power of players, പ്ലേയേഴ്സിൻ്റെ power ഇപ്പോൾ ഓൾറെഡി നല്ല പോലെ ഡിസ്കഷൻസിലാണ് റയൽ മാഡ്രിഡിൻ്റെ. Especially Mbappe, Vini, Bellingham, Valverde ഇവരുടെയൊക്കെ പവേഴ്സ് വേറൊന്നുമല്ല, കോച്ചിന് കൊടുക്കേണ്ട പവർ. That means ഒരു പ്ലെയർ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വേറെ വർത്താനൊന്നുമില്ല, ആ ഒരു ഡിസിഷനിലോട്ട് പോവുക. എസ്പെഷ്യലി ആ guard of honour Mbappe, Rodrigo പറഞ്ഞു അത് ചെയ്യണ്ട. സാബി അലോൻസോ നമ്മളുള്ള ആ ഒരു കോച്ച് അത് ചെയ്യാതെ തിരിച്ചു പോരുകയാണ്. കോച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയേഴ്സ് അല്ലേ കേൾക്കേണ്ടത്. അപ്പോൾ ആ ഒരു പവർ ആക്ച്വലി ഭയങ്കരമായിട്ട് ഡിസ്കഷൻസിലാണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു പവർ കാരണമാണ് സാബി അലോൻസോ പോയത് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. പ്ലെയേഴ്സ് കംപ്ലയിൻറ്റ് ചെയ്തതുകൊണ്ടാണ് സാബി അലോൻസോ സാക്കായത്, അല്ലെങ്കിൽ അവർ മ്യൂച്വലി അഗ്രി ചെയ്ത് പോയത് എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. സോ അതൊക്കെ അവിടെ കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ in the present, in this match, after effect of that, audience really try to boo the players, especially Vinicius Junior. Almost എല്ലാ പ്ലേയേഴ്സിനും ബൂ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു സ്റ്റാർട്ടിങ് ലെവലിൽ നമ്മളിങ്ങനെ സാന്റിയാഗോ ബെർണാബിൻ്റെ ആംബിയൻസ് നമുക്കറിയാം. അവരിങ്ങനെ ഓരോ Thibaut Courtois, the goal keeper, C B, L B, R B എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെല്ലാവരെയും ഇങ്ങനെ വിളിച്ച് പറയും. ഓക്കെ, ഓഡിയൻസ് അതിന് റിപ്ലൈ കൊടുക്കും. നമുക്കറിയാം അത് ഓൾറെഡി റയൽ മാഡ്രിഡിൻ്റെ ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അറിയാൻ പറ്റും. അപ്പോൾ ഓരോ പ്ലേയേഴ്സിനെയും പറയുക. അപ്പോൾ ആ ഒരു സമയത്ത് എംബാപ്പയും ഗോൺസാലോ ഗാർസിയയ്ക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ബൂ കിട്ടി. മാൻ, ഞാൻ അന്തം വിട്ടത് എവിടെയാണ് അറിയോ? തീബോ കൂട്ടുവെക്ക് വരെ ബൂ കിട്ടിടി. ആ ചെങ്ങായി ഈ സീസണിൽ എത്ര ഹ്യൂമിലിയേഷൻസ് ആ റയൽ മാഡ്രിഡിനെ എന്താ പറയുക രക്ഷിച്ചത്. അതാണ് എനിക്കതൊരു ഏറ്റവും ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബൂ ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയത്. Okay, strictly my opinion. പിന്നെ ഏറ്റവും കൂടുതൽ കിട്ടിയത് ആർക്കാണെന്ന് ഞാൻ പറയണ്ടല്ലോ, വിനീഷ്യസ് ജൂനിയർ. ഓക്കെ, ബാക്കിയുള്ളവരുടെ ബൂ ഒക്കെ ഒരു ലൈനപ്പ് കഴിഞ്ഞപ്പോൾ അത് അവിടെ തീർന്നു. വിനീഷ്യസ് ജൂനിയറിൻ്റെ കയ്യിൽ ബോൾ കിട്ടുമ്പോഴൊക്കെ ബൂവാ. ചങ്ങായി പാവം. പാവം എന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, ആ ചങ്ങായിക്ക് ഓൾറെഡി നമുക്കറിയാം എവേ മാച്ചസ് എവിടെ പോയാലും റയൽ മാഡ്രിഡ് ടീമിന് എവിടെ പോയാലും എവേ മാച്ചസിൽ ഏറ്റവും കൂടുതൽ കൂക്കുവിളി കിട്ടുന്നത്, ഏറ്റവും കൂടുതലല്ല ഒരു ninety nine point nine percentage ആൾക്കാരും കൂക്കുന്നത് വിനീഷ്യസ് ജൂനിയറിനെയാണ്. ഓക്കെ, പക്ഷേ എവേ മാച്ചസിലൊക്കെ പോയി കഴിഞ്ഞാൽ അദ്ദേഹം അതൊരു എനർജി ആയിട്ട് എടുക്കും. ആ ഒരു എനർജി വെച്ച് പുള്ളി കളിക്കും. ഓക്കെ, അത് വെച്ചാണ് പൊതു അതാണ് പൊതുവേ കാണാറുള്ളത്. വിനീഷ്യസ് ജൂനിയറിന് ഈ ഒരു സാന്തിയാഗോ ബെർണാബിയുടെ അങ്ങനെ അധികം ബൂ കിട്ടിയിട്ടില്ല. അദ്ദേഹം ആകെ മനസ്സമാധാനത്തോടു കൂടി ബൂ ഇല്ലാതെ കളിക്കുന്നത് സാന്തിയാഗോ ബെർണാബിയിലാണ്. ഓഡിയൻസിൻ്റെ ചിയറിങ് കാരണം എനർജി കിട്ടി കളിക്കുന്നത് ആകെയുള്ളത് സാന്തിയാഗോ ബെർണാബിയാണ്. അൺഫോർച്ചുനേറ്റ്ലി അവിടെ നിന്നും അദ്ദേഹത്തിന് ബൂ അറ്റ് the peak അത് കിട്ടിയിട്ടുണ്ട്. കൂക്കുവിളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂക്കുവിളിയായിരുന്നു. I don't know, Vinicius ജൂനിയറിനെ ഇങ്ങനെ കൂക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളതൊക്കെ ഉണ്ടോ? ഓക്കെ, വിനീഷ്യസ് ജൂനിയർ എന്ന് പറയുന്നത് ഭയങ്കര സങ്കടത്തിലാണ്. അദ്ദേഹം ആ ഒരു ടണലിൽ ഇരിക്കുന്ന സമയത്ത് എംബാപ്പെ അദ്ദേഹത്തോട് പറയുന്നുണ്ട് ചീറപ്പ് ചീറപ്പ്, അങ്ങനെ പലതും ഉണ്ടാവും, മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, അതായത് വിനീഷ്യസ് ജൂനിയർ പേര് പറഞ്ഞപ്പോൾ ഭയങ്കര കൂക്കുവിളിയായിരുന്നു. വിനീഷ്യസ് ജൂനിയർ ഇവിടെ ഇന്ന് ആകെ ആ ഒരു എക്സ്പ്രഷൻ ഞാൻ പറ്റുകയാണെങ്കിൽ സൈഡിൽ ആ ഒരു വീഡിയോ വെക്കാം. ആ ഒരു ടണലിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഭയങ്കര സങ്കടത്തിലാണ്, especially from Real Madrid audience. ഈ പിന്നെ പലരും ക്രിസ്ത്യാനോൻ്റെ മെൻറ്റാലിറ്റി ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. ശരിയാണ്, വിനീഷ്യസ് ജൂനിയറിൻ്റെ ആ ഒരു നമ്പർ സെവൻ ആണ്, നമുക്കറിയാം. ആ ഒരു നമ്പർ സെവനിൽ മുമ്പുണ്ടായിരുന്നത് വേറെ ആളായിരുന്നു. പുള്ളി ബൂ കിട്ടിയ സമയത്ത് പിറ്റത്തെ ആ മാച്ചിൽ തന്നെ ഒരു ബാങ്ങർ ഗോൾ സ്കോർ ചെയ്ത് മാച്ചിലോട്ട് തിരിച്ചു വന്നു. ഓക്കെ, അത് വെച്ചൊന്നും ഈ പാവത്തിനെ കമ്പയർ ചെയ്യല്ലേ. ഓക്കെ, അത് വേറെ മൈൻഡാണ്, വേറെ ഡിഫറെൻറ്റ് മെൻറ്റാലിറ്റിയാണ്. That's it's different. That's the name of that player is Cristiano Ronaldo. Okay, that is different. പുള്ളിയെ വെച്ചൊന്നും വിനീഷ്യസ് ജൂനിയറിനെ കമ്പയർ ചെയ്യല്ലേ. പല കമൻസും ഞാൻ കണ്ടു, please don't do that. Vinicius Junior എന്നൊക്കെ പറയുന്നത് എവേ മാച്ചസിൽ അതൊരു എനർജി ആയിട്ട് എടുക്കെങ്കിലും എനിക്ക് തോന്നുന്നില്ല സാന്റിയാഗോ ബെർണാബിൽ അദ്ദേഹത്തിന് കൂക്കുവിളി കിട്ടുമ്പോൾ അദ്ദേഹം അതൊരു എനർജി ആയിട്ട് എടുക്കുന്നു. നല്ല സങ്കടമായിട്ടുണ്ട്, അത് നമുക്ക് കാണാനുണ്ട് മാച്ചിൽ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴൊക്കെ ബോൾ കിട്ടുമോ അപ്പോഴൊക്കെ കൂക്കുവിളിയാണ്, വെട്ടുവിളിയാണ്. സോ അങ്ങനെയായിരുന്നു പൊക്കോണ്ടിരിക്കുന്നത്. ജൂഡ് ബെല്ലിംഗാമിനും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, എംബാപ്പയും ഗോൺസാലോ ഗാർസിയ വെച്ച് ബാക്കി എല്ലാവർക്കും ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ കിട്ടി. ജൂഡ് ബെല്ലിംഗാമിന് വിനീഷ്യസ് ജൂനിയറിനും എപ്പോഴൊക്കെ ബോൾ കിട്ടുമോ അപ്പോഴൊക്കെ പോവായിരുന്നു. ഓക്കെ, വിനീഷ്യസ് ബെല്ലിംഗാമിന് പിന്നെയും കം കമ്പാരിറ്റീവ്ലി കുറവാണ്. Main target is Vini. Okay, അത് ഈസി ടാർഗറ്റാണ്, കൊടുക്കാം. ഓക്കെ, അത് കൂടാഞ്ഞിട്ട് കളി കഴിഞ്ഞ് കുറച്ച് റയൽ മാഡ്രിഡിൻ്റെ ഓഡിയൻസ് വിനീഷ്യസ് ജൂനിയറിൻ്റെ കാറൊക്കെ തടഞ്ഞു നിർത്തി, അല്ല ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, we are all with you Vini എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് റയൽ മാഡ്രിഡിൻ്റെ ഓഡിയൻസും ഉണ്ട് കേട്ടോ. രണ്ടും രണ്ടും ചേരി തിരിഞ്ഞിട്ടാണ്. വിനീഷ്യസ് ജൂനിയറിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അഗെയിൻസ്റ്റ് ആയിട്ടുള്ളവരുണ്ട്. ഓക്കെ, അതാണ് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റിയത് പേഴ്സണലി. സോ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ലെവാൻറ്റെക്കെതിരെയുള്ള മാച്ച് ടു സീറോ എന്നുള്ളൊരു സ്കോറിന് റയൽ മാഡ്രിഡ് വിജയിച്ചു. എംബാപ്പെ തിരിച്ചു വന്നു. ലാലിഗയിൽ ഗോൾ സ്കോറിംഗ് മെഷീനായിട്ട് വീണ്ടും അദ്ദേഹം കണ്ടിന്യൂസ്ലി തുടരുകയാണ്. പത്തൊമ്പതാമത്തെ ഗോൾ ലാലിഗയിൽ കീലിയൻ എംബാപ്പെ വീണ്ടും സ്കോർ ചെയ്തു എന്ന് തന്നെ വേണമായിട്ട് എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഓക്കെ ഓക്കെ ജൂഡ് ബെല്ലിംഗാമും ഛേ കീലിയൻ എംബാപ്പയും സ്കോർ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ റൗൾ അസെൻസിയോ റൗൾ അസെൻസിയോ ഇപ്പോൾ റയൽ ബെറ്റിസിനെതിരെയും ഗോൾ സ്കോർ ചെയ്തിരുന്നു, ഇതിലും ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. രണ്ടും ഹെഡിലൂടെയാണ്. അത് നല്ലൊരു കാര്യമാണ്, കാരണം ഡിഫൻഡേഴ്സ് ഗോൾ സ്കോർ ചെയ്യണം. Okay, especially with the header. അത് ഡീൻ ഹ്യൂസണൊക്കെ അതിന് പറ്റിയ നല്ലൊരു പ്ലെയറാണ്. പക്ഷേ unfortunately he don't know what capability he has. അദ്ദേഹത്തിന് ആ ഒരു ഹൈറ്റിൻ്റെ അഡ്വാൻറ്റേജ് ഒന്നും അദ്ദേഹം എടുക്കാറേയില്ല, കമ്പാരിറ്റീവ്ലി കുറവാണ്. അദ്ദേഹം ഒരു ഹെഡിലൊരു ഗോൾ സ്കോർ ചെയ്തിരുന്നോ എൻ്റെ ഓർമ്മയിലില്ല. ഓക്കെ, കഴിഞ്ഞൊരു എൽ ക്ലാസിക്കോയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഹെഡ് ഉണ്ടായിരുന്നു, വളരെ റയറാണ് കമ്പാരിറ്റീവ്ലി. പക്ഷേ അതൊക്കെ ഡീൻ ഹ്യൂസൺ വളരെ കൃത്യമായിട്ട് യൂസ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ unfortunately he is not doing that. അപ്പോൾ അങ്ങനെ ടു സീറോ എന്നുള്ള സ്കോറിന് വിജയിച്ചു. മാച്ചിലോട്ട് പോകുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ വലിയ ഗോളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കംപ്ലീറ്റ് ഈ ഒരു കോൺട്രവേഴ്സി കാര്യങ്ങളായിരുന്നു. അൽബറാവോ സോറി അർബലാവോ ഓക്കെ അച്ഛൻ്റെ പേരെ പഠിച്ചു, അർബലാവോ അർബലാവോ എന്ന് പറഞ്ഞിട്ടുള്ള ആ കോച്ചിൻ്റെ Santiago Bernabeu as a manager first കോച്ചാണ്, first മാച്ചാണ്. So അദ്ദേഹം ഇറക്കി വിട്ട ലൈനപ്പ് എന്ന് പറഞ്ഞത് ഗോൾ കീപ്പറായിട്ട് തിബോ കോർട്ടുവ, സി ബി ആയിട്ട് റൗൾ അസൻസിയോവും പിന്നെ അതുപോലെ തന്നെ ഡീൻ ഹ്യൂസണും, ലെഫ്റ്റിൽ കരേരാസ്, റൈറ്റിൽ ഫെഡെ വാൽവർദെ, കമവിംഗ, ചുമിനി ആ ഒരു ഡി എം എഫ് റോളിൽ, പിന്നെ അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗാം നമ്പർ ടെന്നിൽ, ലെഫ്റ്റിൽ വിനീഷ്യസ്, റൈറ്റിൽ ഗോൺസാലോ ഗാർസിയ, സ്ട്രൈക്കറായിട്ട് എംബാപ്പെ, ആ ഒരു റോളിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെയൊക്കെ തന്നെ. പിന്നെ സെക്കൻഡ് ഹാഫിൽ ആർദെ ഗൂളർ വന്നു. ആർദെ ഗൂളർ വന്നത് ഭയങ്കരമായിട്ട് ഗെയിം ചേഞ്ച് ചെയ്തു. ആർദെ ഗൂളറാണ് കഴിഞ്ഞ മാച്ചിലെ എം വി പി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആർദെ ഗൂളർ വന്നത് ഗെയിം ചേഞ്ച് ചെയ്തു കംപ്ലീറ്റ്ലി. ഓക്കെ, എംബാപ്പയ്ക്ക് ഒരു പെനാൽറ്റി കിട്ടാൻ ബോൾ കൊടുത്തതും ആർദെ ഗൂളറാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നെ റൗൾ അസൻസിയോക്ക് അസിസ്റ്റ് കൊടുത്തതും ആർദെ ഗൂളറാണ്. ഓക്കെ, അങ്ങനെ ആർദെ ഗൂളർ വന്ന് ഗെയിം ചേഞ്ച് ചെയ്തു, രണ്ട് ഗോൾ സ്കോർ ചെയ്യാനുള്ള ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തു. So Real Madrid won two goals. പിന്നെ വിനീഷ്യസ് ജൂനിയറിൻ്റെ അവസാനം വെച്ചൊരു ഷോട്ടൊക്കെ പറത്തി വിട്ടിരുന്നു വിനീഷ്യസ് ജൂനിയർ. ഷോട്ട് എന്താ പറയുക, പ്രോപ്പറായിട്ട് കോൺടാക്ട് കിട്ടിയില്ല. തിനൊക്കെ കിട്ടിയ ബൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡെസി നമ്മുടെ ആ ഒരു സൗണ്ടിൻ്റെ ഡി ബി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുപത് എൺപത്, ഞാൻ ആരുടെ ഒരാളുടെ വീഡിയോ കണ്ടു, എഴുപത് എൺപത് ആ ഒരു ലെവലിലൊക്കെ പോയിട്ടുണ്ടാവും. ഓക്കെ, പറഞ്ഞു നിങ്ങൾ വെറുതെ ജസ്റ്റ്. ഓക്കെ, പിന്നെ ജൂഡ് ബെല്ലിംഗാമിന് നല്ലൊരു ഹെഡിങ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു. എംബാപ്പയ്ക്ക് റൗൾ അസെൻസിയോ ഒരു നല്ലൊരു ബോൾ വെച്ച് കൊടുത്തിരുന്നു, പക്ഷേ അതൊന്നും ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. അവസാനം എംബാപ്പെ ഒരു ബോൾ കൊണ്ടുവന്നതിൻ്റെ ഇടയിൽ ബോക്സിൻ്റെ ഇടയിൽ ലെവാൻറ്റയുടെ ഡിഫൻഡർ ഒരു ഫൗൾ ചെയ്തു, എംബാപ്പെ പെനാൽറ്റി കിട്ടി. ഈസി പെനാൽറ്റി, അത് മറ്റേ ഡിസ്കസ് ചെയ്യാൻ കാര്യമായിട്ടൊന്നുമില്ല, പെനാൽറ്റിയാണ്. എംബാപ്പെ അതെടുത്തു, ഈസി ആയിട്ട് അദ്ദേഹം ഗോൾ സ്കോർ ചെയ്യുന്നു. നെയ്മറൊക്കെ ഗോൾ സ്കോർ ചെയ്യുന്നത് പോലെ ഉരുട്ടി വിട്ടു ആ ഒരു ബോൾ. ഓക്കെ, ആ ഒരു ഗോൾ കീപ്പർ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് എംബാപ്പനെ കബളിപ്പിക്കാൻ നോക്കി, പക്ഷേ ഈ എംബാപ്പെ ഈസി ആയിട്ട് ചെയ്തു. പിന്നെ എംബാപ്പേൻ്റെ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു ആ ഗോൾ കീപ്പറെ കളിയാക്കി എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ആ ഒരു ഇത് മാനറിസം ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട്. ഓക്കെ, എന്തായാലും എംബാപ്പെ ഗോൾ സ്കോർ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആർദെ ഗുളറിൻ്റെ കോർണറിൽ നിന്നും പുള്ളി റൗൾ അസെൻസിയോ ഗോൾ സ്കോർ ചെയ്യുന്നത്. അങ്ങനെ ടു സീറോ എന്നുള്ള സ്കോറിന് അപ്പായി. പിന്നെ അതുപോലെ തന്നെ മാച്ച് കഴിഞ്ഞ് വിസിൽ ഒഴുക്കി എല്ലാവരും ഓഡിയൻസിനോട് അപ്ലോഡ് ചെയ്യാൻ പോയ സമയത്ത് വിനീഷ്യസ് ജൂനിയർ മാത്രം ഇറങ്ങി നേരെ പോയി. കാരണം സങ്കടമായിട്ടുണ്ടാവും മേ ബി, അറിയില്ല വിനീഷ്യസ് ജൂനിയർ ഇത് എങ്ങനെ എടുക്കും. അദ്ദേഹത്തിൻ്റെ കളിയിൽ ഇതൊന്നും ബാധിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, അത് നമ്മൾ എടുത്ത് പറയണം. വിനീഷ്യസ് ജൂനിയർ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ബൂ ചെയ്യുന്നുണ്ടോ അതൊന്നും അദ്ദേഹം don't care. പക്ഷേ ഔട്ട് സൈഡ്, അതായത് കളി കഴിഞ്ഞ് അല്ലെങ്കിൽ കളി തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ഭയങ്കരമായിട്ട് സങ്കടത്തിലാണ്. That's a fact. Vini Junior മാത്രമാണ് ഈ ഒരു സാബി അലോൺസോ പോകാനുള്ള കാരണം എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഓക്കെ, റിപ്പോർട്ടുകൾ അനുസരിച്ച് Fede Valverde, Jude Bellingham, Vini Junior ഇവർ മൂന്ന് പേരാണ് സാബി അലോൺസോക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത്. അതായത് ഇവരുടെ ടാക്ടിക്സിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ളത്. എംബാപ്പെ, ആർദെ ഗുളർ ഇവരൊക്കെയാണ് സാബിൻ്റെ ടാക്ടിക്സിന് അനുകൂലമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വിനി മാത്രമൊന്നും അല്ലടി, ചിലപ്പോൾ വിനിയുടെ പങ്കുണ്ടാവും കേട്ടോ, അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയില്ല. വിനി അവർ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാത്തതിൽ വിനിക്ക് വലിയ സാബി ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത് കാരണമൊക്കെ ഭയങ്കരമായിട്ട് പുറത്ത് വരുന്നുണ്ട്. ഓക്കെ, എത്രത്തോളം സത്യമാണെന്ന് പറയാൻ പറ്റില്ല, മാർക്കൊക്കെ ഓരോന്ന് പടച്ചു വിടുന്നുണ്ട്, പക്ഷെ എത്രത്തോളം സത്യമുണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. എന്തായാലും നോക്കാം, എന്തായാലും ബാക്കി ഇനി അടുത്ത മാച്ച് നോക്കാം, വിനി സ്കോർ ചെയ്യല്ലേ. വിനി എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒക്ടോബറിലൊക്കെയാണ് ലാലിഗയിൽ ഒരു ഗോൾ സ്കോർ ചെയ്ത്. അത് കഴിഞ്ഞൊരു ഗോളില്ലടി, ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വന്നിട്ട് ഈ കൊല്ലം വന്നിട്ടില്ല. റയൽ ബെറ്റിസിനകത്ത് അഞ്ച് ഗോൾ സ്കോർ ചെയ്ത സമയത്തൊന്നും വിനിക്ക് ഗോൾ കോൺട്രിബ്യൂഷൻ ഇല്ല. നല്ല കളിയായിരുന്നു വന്നതെന്നുണ്ടെങ്കിലും വിനി ഗോൾ കോൺട്രിബ്യൂഷൻ ഇല്ല ആ ഒരു മാച്ചിൽ. വരുമായിരിക്കും എന്തായാലും. സോ ബാഴ്സലോണക്കെതിരെ നമ്മളൊരു ബാങ്കർ ഗോളിലൂടെ അദ്ദേഹം goal scoring streak, without goal scoring സ്ട്രീക്കുള്ള ഒരു സ്ട്രീക്ക് അദ്ദേഹം ബ്രേക്ക് ചെയ്തു. ഇനി ഇത് എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. So thank you so much.